അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കിതാബു താരീഖിലെ ആറ്, ഏഴ്, എട്ട് എന്നീ പാഠങ്ങളുടെ റിവിഷനാണ് ഈ വീഡിയോയിൽ നാം ചെയ്യുന്നത്. നേരത്തെ പാദവാർഷിക പരീക്ഷയോടനുബന്ധിച്ച് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പാഠങ്ങളുടെ ഫുൾ revision നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ ആ വീഡിയോയുടെ ലിങ്കും ഇതിന്റെ കമന്റിൽ പിൻ ചെയ്ത് വെക്കുന്നതാണ്. വിദ്യാർത്ഥികൾ അതും ഇതും ശ്രദ്ധയോടെ കേൾക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നു. ആറാമത്തെ പാഠം അരുത്, അങ്ങനെ ചെയ്യരുത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന വാക്കാണത് ജിബ്രീൽ അലൈഹിസ്സലാമിനോട്. മക്കയിൽ ഖുറൈശികളുടെ ആക്രമണം കൂടിക്കൂടി വന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബക്കാരൊക്കെയുള്ള തായിഫിലെ ബനു സഖീഫ് ഗോത്രത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോവാണ്, ഒരല്പം ആശ്വാസം ലഭി ലഭിക്കുമല്ലോ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്. പക്ഷെ അവിടെ എത്തിയപ്പോ മക്കയിലുള്ളതിനേക്കാൾ സ്ഥിതി മോശമായ ഒരു സാഹചര്യമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടെ നേരിടേണ്ടി വന്നത്. ആ ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് ഈ പാഠത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഞാനൊന്ന് വായിക്കാം. പ്രവാചകത്വം ലഭിച്ചിട്ട് പത്ത് വർഷം പിന്നിട്ടു. മക്കയിൽ ഇസ്ലാം വളരുകയാണ്. ശത്രുക്കളുടെ ഉപദ്രവം കൂടിക്കൂടി വരികയാണ്. അബൂ താലിബിന്റെയും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെയും മരണത്തിന് ശേഷം അത് ഒന്നുകൂടി വർദ്ധിച്ചു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയുപ്പയായ അബ്ദുൽ മുത്തലിബ് മരണപ്പെട്ടതിന് ശേഷം പിന്നെ അവിടുന്ന് അങ്ങോട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംരക്ഷണം അബൂ താലിബായിരുന്നു ഏറ്റെടുത്തിരുന്നത്. അബൂ താലിബും അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും വഫാത്താവുന്നത് ഒരേ വർഷമാണ്. ആ വർഷമാണ് ചരിത്രത്തിൽ ആമുൽ ഹുസ്ൻ, ദുഃഖവർഷം എന്നൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും മരണത്തിന് ശേഷം ശത്രുക്കൾ അവരുടെ ആക്രമണം ഒന്നുകൂടെ വർദ്ധിപ്പിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ബനു സഖീഫ് ഗോത്രക്കാരായ അമ്മാവന്മാർ ഇസ്ലാം സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചും അവരുടെ സഹായം ആഗ്രഹിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തായിഫിലേക്ക് പുറപ്പെട്ടു. മക്കയിൽ നിന്നും ഏകദേശം തൊണ്ണൂറ്റിയൊന്ന് കിലോമീറ്റർ അകലെയുള്ള ഒരു നഗരമാണ് തായിഫ്. കൂടെ സൈദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹയും ഉണ്ടായിരുന്നു. ബനു സഖീഫ് ഗോത്രക്കാര് അനുകൂലമായി പ്രതികരിച്ചില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതീക്ഷിച്ച പോലെ അവരുടെ ഭാഗത്ത് നിന്ന് ഒരു അനുകൂലമായ നിലപാടോ സഹകരണമോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കിട്ടിയില്ല. കിട്ടിയില്ല എന്ന് മാത്രമല്ല, അവർ കുട്ടികളെയും വിഡ്ഢികളെയും വിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിഹസിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. ആക്രമണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിന് പരിക്ക് പറ്റുകയും രക്തം ഒഴുകുകയും ചെയ്തു. അദ്ദാസ് എന്ന ഒരു ക്രിസ്ത്യൻ അടിമ മാത്രമാണ് അന്ന് ഇസ്ലാം സ്വീകരിച്ചത്.
പരിക്ഷീണിതനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മരച്ചുവട്ടിലിരിക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. അങ്ങയുടെ വേദന അള്ളാഹു കണ്ടിരിക്കുന്നു, അങ്ങ് അനുവാദം തരികയാണെങ്കിൽ ആ രണ്ട് മലകളാൽ അവരെ മുഴുവനും നശിപ്പിക്കാം എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീലിനെ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അരുത്, അങ്ങനെ ചെയ്യരുത്. അവരിൽ നിന്ന് ആരെങ്കിലും അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടാവണമെന്നാണ് എന്റെ ആഗ്രഹം. പിൽക്കാലത്ത് തായിഫുകാർ ഇസ്ലാമിലേക്ക് വന്നു. അപ്പോൾ ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു മെസ്സേജ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ പ്രതീക്ഷയോടെയാണ് തായിഫിലേക്ക് പോയത്. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതീക്ഷിച്ചതുപോലൊന്നും സംഭവിച്ചില്ല. മറിച്ച് ആ സമൂഹം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങേയറ്റം ഉപദ്രവിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാം മുത്തുനബിയുടെ സഹായത്തിനായി വരികയും ആ സമൂഹത്തെ നശിപ്പിക്കാമെന്ന് പൂർണ്ണമായ ഉറപ്പൊക്കെ നൽകുന്ന ഒരു സാഹചര്യത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്താ? അരുത്, അങ്ങനെ ചെയ്യരുത് എന്നാ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് പറഞ്ഞത്. കാരണം ആരെങ്കിലുമൊക്കെ ഒരാൾ പിൽക്കാലത്ത് ഈ സമൂഹത്തിൽ നിന്ന് അള്ളാഹുവിനെ ആരാധിക്കുന്ന ഇസ്ലാമിലേക്ക് വരുന്ന ഒരു ആളുണ്ടെങ്കിൽ അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാമിനെ തടയുകയാണ് ഉണ്ടായത്. പിന്നീട് പിൽക്കാലത്ത് തായിഫിലെ മുഴുവൻ ആളുകളും ഇസ്ലാം മതം സ്വീകരിച്ചു. ഇതാണ് ഈ ഒരു സംഭവം. പൂർത്തിയാക്കാം. പരിശുദ്ധ മക്കയിൽ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ അകലെയാണ് തായിഫ്? തൊണ്ണൂറ്റിയൊന്ന് കിലോമീറ്റർ. തായിഫിലേക്ക് പോകുമ്പോൾ പ്രവാചകത്വം ലഭിച്ചിട്ട് എത്ര വർഷം കഴിഞ്ഞിട്ടുണ്ട്? പത്ത് വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയോ ഉത്തരം പറയാം. തായിഫ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഉണ്ടായിരുന്ന സഹാബി ആരാണ്? ഇവിടെ ഉണ്ട്, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. തായിഫുകാരുടെ കാര്യത്തിൽ എന്തായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗ്രഹം? ബനു സഖീഫ് ഗോത്രക്കാരായ അമ്മാവന്മാർ ഇസ്ലാം സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചും അവരുടെ സഹായം ആഗ്രഹിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തായിഫിലേക്ക് പുറപ്പെട്ടു അല്ലേ? അപ്പൊ അവരൊക്കെ ഇസ്ലാം സ്വീകരിക്കും, അവരുടെ സഹായമൊക്കെ ലഭിക്കും എന്നായിരുന്നു മുത്തുനബിയുടെ ആഗ്രഹം. തായിഫിൽ നിന്ന് തായിഫിൽ നിന്ന് അന്ന് ഇസ്ലാം സ്വീകരിച്ചത് ആരായിരുന്നു? അദ്ദാസ് എന്ന ഒരു ക്രിസ്ത്യൻ സഹോദരൻ, ഒരടിമ, ഒരു ക്രിസ്ത്യൻ അടിമ മാത്രമാണ് അന്ന് ഇസ്ലാം സ്വീകരിച്ചത്. ഇനി ഇവിടെ ചേർക്കാനാണ്, ചേരുമ്പടി ചേർക്കാൻ. അദ്ദാസ് ആരാണ്? ക്രിസ്ത്യൻ. അതുപോലെ സെയ്ദ് ബിൻ ഹാരിസ് ആരാ? സഹചാരിയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹചാരി. അതുപോലെ ബനു സഖീഫ് ആരാണ്? ബനു സഖീഫ് ഗോത്രമാണ് ഇത് തായിഫിലുള്ളത്, ബനു സഖീഫ്. അതുപോലെ തായിഫ് യാത്ര പത്താം വർഷം അല്ലെ? അദ്ദാസ് ക്രിസ്ത്യന്, സെയ്ദ് ഹാരിസ്. ഈ രൂപത്തിലാണ് അവിടെ ചേരുമ്പടി ചേർക്കാനുള്ളത്. ഇനി അടുത്തത് പാഠം ഏഴ്, ദൗത്യം പുറം നാട്ടിലേക്ക്. പരിശുദ്ധ ഇസ്ലാമിന്റെ ആ ഒരു ആശയം മറ്റൊരു നാട്ടിലേക്ക് എത്തുന്നതിനെ കുറിച്ച് പറയാണ്.
അതാ അവിടെ ഒരു മരച്ചുവട്ടിൽ നിന്ന് ഒരു സംസാരം കേൾക്കുന്നു. തീർത്ഥാടനത്തിന് വന്നവരോ വന്നവരാരോ ആയിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിനയിൽ ആ സംസാരം കേൾക്കുന്ന ഭാഗത്തേക്ക് നടന്നു. രാത്രിയാണെങ്കിലും ഒരു മങ്ങിയ വെളിച്ചമുണ്ട്. ആ വെളിച്ചത്തിൽ അവരെ കണ്ടു. മദീനയിൽ നിന്ന് വന്നവരാണവർ. ആറു പേരുണ്ട്. തായിഫിൽ നിന്ന് മടങ്ങി വന്നതിന് ശേഷം ഇങ്ങനെ കണ്ടുമുട്ടുന്ന വിദേശികളുമായി സംസാരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവായിരുന്നു. അവരോട് തന്നെക്കുറിച്ചും തന്റെ ദൗത്യത്തെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിച്ചു. അവർക്കത് ഇഷ്ടവും ബോധ്യവുമായി. അവർ ഇസ്ലാം മതം സ്വീകരിച്ചു. നുബുവത്തിന്റെ പതിനൊന്നാം വർഷമായിരുന്നു ഇത്. മദീനക്കാരായ ആ ആറു പേർ ഇസ്ലാം മതം സ്വീകരിക്കുകയാണ്. അവർ നാട്ടിൽ തിരിച്ചെത്തി പലരോടും ഈ വിവരം പറഞ്ഞു. അവർക്കെല്ലാം ഇസ്ലാമിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടായി. ഒരു അന്ത്യപ്രവാചകൻ വരാനുണ്ടെന്നും അത് അറബികളിലാണ് വരിക എന്നും അവർ പണ്ട് യഹൂദികളിൽ നിന്ന് കേൾക്കുന്നതാണ്. ഇത് ആ പ്രവാചകനായിരിക്കാമെന്ന് അവരുടെ മനസ്സ് പറഞ്ഞു. അടുത്ത വർഷവും തീർത്ഥാടന കാലത്ത് അവർ മക്കയിലെത്തി. അവരുമായി മിനയിൽ അതേ സ്ഥലത്ത് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു. അപ്പോൾ അവർ പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഒരു ഉടമ്പടിയും ചെയ്തു. ഇതിന് ഒന്നാം അഖബ ഉടമ്പടി എന്ന് പറയുന്നു. ആ വർഷം അവരോടൊപ്പം ഇസ്ലാമിനെ അവരുടെ നാട്ടിൽ പരിചയപ്പെടുത്തുവാൻ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയച്ചു. മദീനയിൽ ഇസ്ലാം അതിവേഗം വളർന്നു. അപ്പോൾ പുറം നാട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ അവിടെ ഏതാണ് ഉദ്ദേശം? മദീനയിലേക്കാണ്. എന്താണ് ഒന്നാം അഖബ? അതും അതുപോലെ ആരെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മദീനക്കാരായ ആളുകളുടെ കൂടെ അവർക്ക് ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞയച്ചത്? ഇതൊക്കെ വിദ്യാർത്ഥികൾ പ്രത്യേകം ഓർമ്മയിൽ വെക്കണം. ഉത്തരം പറയാം. എവിടെ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനക്കാരെ കണ്ടുമുട്ടിയത്? ഇതാ മിനയിൽ വെച്ച് അല്ലെ? മിനയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിനയിൽ ആ സംസാരം കേൾക്കുന്ന ഭാഗത്തേക്ക് നടന്നു എന്ന് പറഞ്ഞില്ല. അപ്പൊ മിനയിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. അവർ എത്ര പേരുണ്ടായിരുന്നു? ആറു പേരുണ്ടായിരുന്നു. മദീനക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രതികരിച്ചത് എങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പരിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച് തന്റെ ദൗത്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചപ്പോൾ അവർക്കത് ഇഷ്ടവും ബോധ്യവുമായി അവർ ഇസ്ലാം മതം സ്വീകരിച്ചു. ഇനി അടുത്തത് രണ്ടാം പ്രാവശ്യം വന്നപ്പോൾ അവർ എത്ര പേരുണ്ടായിരുന്നു? പന്ത്രണ്ട് പേരുണ്ടായിരുന്നു അല്ലെ? രണ്ടാമത് അവർ വന്നു. ആ സമയത്ത് അവരിൽ എത്ര ആളുകൾ ഉണ്ടായിരുന്നു? പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. രണ്ടാം പ്രാവശ്യം അവരുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചത് എവിടെ വെച്ച്? അതേ സ്ഥലത്ത് വെച്ച് തന്നെ, മിനയിൽ വെച്ച് തന്നെയാണ് അവരുമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചത്. അടുത്തത് പൂർത്തിയാക്കാം. ഒന്നാം അഖബ നടന്നത് നുബുവത്തിന്റെ പന്ത്രണ്ടാം വർഷമാണ്. കാരണം പതിനൊന്നാമത്തെ വർഷമാണ് ആദ്യമായിട്ട് മദീനക്കാരായ ആളുകളെ മുത്തുനബി കണ്ടുമുട്ടുന്നതും അവര് മദീനയിൽ പോയി വീണ്ടും അടുത്ത വർഷം പന്ത്രണ്ട് പേരുമായിട്ട് വന്ന് ഉള്ള ആ ഒരു ഉടമ്പടി. അപ്പോ നുബുവത്തിന്റെ പന്ത്രണ്ടാം വർഷമാണ് ഒന്നാം അഖബ നടക്കുന്നത്. ഇസ്ലാമിനെ പരിചയപ്പെടുത്തുവാനായി ആരെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയച്ചത്? മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയച്ചു.
ഇനിയോ സന്ദർഭം വിവരിക്കാം. മദീനക്കാർക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടായി. എപ്പോഴാണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി പരിചയപ്പെട്ട ആറാളുകൾക്ക് ഇസ്ലാമിനെ കുറിച്ച് ബോധ്യപ്പെടുത്തി അവർ നാട്ടിലെത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് മദീനക്കാർക്ക് കൂടുതലായിട്ട് ഇസ്ലാമിനെ കുറിച്ച് അറിയാനുള്ള ആകാംക്ഷ അവരിലുണ്ടായത്. ഇനി അവസാനത്തെ പാഠം ആകാശാരോഹണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്രാ മിഅ്റാജ് യാത്രയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ചിത്രം കണ്ടില്ലേ? സ്വർണ്ണ നിറത്തിലുള്ള ഈ വലിയ കുബ്ബയുടെ ഉള്ളിൽ എന്താണ് എന്നറിയാമോ? അതിനകത്ത് ഒരു പാറയാണ്. ഫിലസ്തീനിലെ മസ്ജിദുൽ അഖ്സയുടെ അകത്തുള്ള ഈ പാറയിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശലോകത്തേക്ക് ആരോഹണം ചെയ്തത്. മസ്ജിദുൽ ഹറാമിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി മസ്ജിദുൽ അഖ്സയിലെത്തിയത്. ഈ യാത്രയാണ് ഇസ്രാ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇസ്രാ മിഅ്റാജ് എന്ന് നമ്മൾ പൊതുവെ പറയാറുണ്ട്. എന്താണ് ഇസ്രാ എന്ന് പറഞ്ഞാൽ? മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കുള്ള യാത്രയാണ് ഇസ്രാ. ഇവിടെ നിന്ന് ആകാശ ലോകത്തേക്ക് കയറിയതിന് മിഅ്റാജ് എന്നും പറയുന്നു. രണ്ട് വിദ്യാർത്ഥികൾ വേർതിരിച്ച് മനസ്സിലാക്കണം. പ്രകാശത്തേക്കാൾ വേഗതയുള്ള ബുറാഖ് എന്ന അത്ഭുത വാഹനത്തിലായിരുന്നു ഈ യാത്ര. ഏത് വാഹനത്തിന്റെ പേര് ഓർമ്മ വേണം, ബുറാഖ്. പിന്നെയോ ഒപ്പം ജിബ്രീൽ അലൈഹിസ്സലാം ഉണ്ടായിരുന്നു. ഈ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കുവാൻ മസ്ജിദുൽ അഖ്സായിൽ മുൻകാല പ്രവാചകന്മാർ സന്നിഹിതരായിരുന്നു. മുൻകഴിഞ്ഞുപോയ എല്ലാ നബിമാരും അവിടെ സന്നിഹിതരായിരുന്നു, ഉണ്ടായിരുന്നു. അവർക്കെല്ലാം ഇമാമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് റക്അത്ത് നിസ്കരിച്ചു. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശലോകങ്ങളിലേക്കും അള്ളാഹു ഉദ്ദേശിച്ച സ്ഥലങ്ങളിലേക്കും പോയി. അള്ളാഹുവുമായി മുനാജാത്ത് നടത്തി. മുനാജാത്ത് എന്ന് പറഞ്ഞാൽ സംഭാഷണം നടത്തി. ഈ രാത്രിയാണ് അള്ളാഹു നമുക്ക് അഞ്ചു വക്കത്ത് നിസ്കാരം നിർബന്ധമാക്കിയത്. അതേ രാത്രിയിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ തിരിച്ചെത്തുകയും ചെയ്തു. നുബുവത്തിന്റെ പതിനൊന്നാം വർഷം റജബ് മാസം ഇരുപത്തിയേഴാം രാവിലായിരുന്നു ഈ സംഭവം. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അത്ഭുതങ്ങൾ നിറഞ്ഞ ഇസ്രാ മിഅ്റാജ് യാത്രയുടെ ചെറിയ ഒരു വിവരണമാണ് ഈ പാഠത്തിൽ നമുക്ക് ലഭിച്ചത്. ഒന്ന്, ഇസ്രാ എന്നാൽ എന്ത്? മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്കുള്ള യാത്രയാണ് ഇസ്രാ. മിഅ്റാജ് എന്ന് പറഞ്ഞാൽ മസ്ജിദുൽ അക്സയിൽ നിന്ന് ആകാശലോകത്തേക്കുള്ള യാത്ര. കുബ്ബയുടെ ഉള്ളിലുള്ളത് എന്താണ്? പാറയാണ്, പാറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് മസ്ജിദുൽ അക്സയിലേക്ക് എത്തിയത് എവിടെ നിന്ന്? മസ്ജിദുൽ ഹറാമിൽ നിന്ന്. മസ്ജിദുൽ അക്സായിൽ ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ചത്? മുൻകഴിഞ്ഞു പോയ നബിമാർ. വിവരിക്കാം. മസ്ജിദുൽ അക്സായിൽ എത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത് എന്താ? അവിടെ ഈ മുൻകാല നബിമാർക്കൊക്കെ ഇമാമായിട്ട് രണ്ട് റക്അത്ത് നിസ്കരിച്ചു. ഇസ്രാ മിഅ്റാജ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ച വാഹനം ഏതാണ്? ബുറാഖാണ്. ഖുബ്ബത്തു സഹ്റ ആണ് നമ്മൾ ആ ഫോട്ടോയിൽ കണ്ടത്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്ന വിശേഷണം ലഭിച്ച സംഭവം.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്ന ആ ഒരു വിളിപ്പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുക്കുന്നത് എപ്പോഴാണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ആകാശാരോഹണ യാത്രയ്ക്ക് ശേഷം പിന്നെ പല ആളുകളും ഇങ്ങനെ വന്ന് സംശയം ചോദിച്ചു, കളിയാക്കുന്ന രൂപത്തിലൊക്കെ സംസാരിച്ചപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ചപ്പോ എന്റെ നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, അത് ഞാൻ സത്യമാക്കുന്നു, അത് ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഉടനെ പറഞ്ഞ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അപ്പോഴാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്നുള്ള ഒരു സ്ഥാനപ്പേര് കൂടെ കൊടുക്കുന്നത്. ഓർമ്മ പരിശോധിക്കാം. നിർബന്ധമായ നിസ്കാരങ്ങൾ എത്ര? ഏവ? അഞ്ച്. ഓരോ നിസ്കാരത്തിന്റെയും സമയം പറയുക. അതൊക്കെ വിദ്യാർത്ഥികൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ എട്ട് പാഠങ്ങളാണ് നമുക്ക് അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് താരീഖിൽ പഠിക്കാനുള്ളത്. വിദ്യാർത്ഥികളൊക്കെ പാഠങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് വായിക്കുകയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും എഴുതി പരിശീലിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു താല നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിദ്യാർത്ഥികൾ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുന്നു.